ധനുരാശിയിൽ സ്ഥിതി ചെയ്യുന്ന മൂലം, പൂരാടം, ഉത്രാടനാളിൻ്റെ കാൽഭാഗം വരുന്ന വ്യക്തികളെല്ലാം തന്നെ ഈ വർഷം അവരുടെ സമയദോഷം മാറി വരുന്ന ഒരു സമയമാണ്. ധനുരാശിയിൽ സ്ഥിതി ചെയ്യുന്ന നാളിൻ്റെ ഉടമകൾക്ക് അല്ലെങ്കിൽ ആ വ്യക്തികൾക്ക് കഴിഞ്ഞ ഒരു വർഷക്കാലം സമയദോഷമായിരുന്നു. പ്രതീക്ഷിക്കാതെ വന്ന തിരിച്ചടികൾ, ഒറ്റപ്പെടലിൻ്റെ സാഹചര്യങ്ങൾ, കുടുംബത്തിനകത്ത് മാതാവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില അകൽച്ചകൾ, പെട്ടെന്ന് വിദേശത്തുള്ള ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യം പോലുള്ളത്, നിരന്തരമാറ്റ നിരന്തരമായി അനുഭവിച്ച ചില അസുഖകാര്യങ്ങൾ, ഇതിനൊക്കെ മാറ്റം വന്നുകൊണ്ട് സമയം അല്പം കൂടി നല്ലതിലേക്ക് വരുന്ന ഒരവസ്ഥയാണ് ഈ വർഷം. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വ്യക്തികൾക്കും കഴിഞ്ഞ രണ്ട് വർഷമായി ഏതെങ്കിലും രീതിയിൽ പേരുദോഷം ഉണ്ടായിട്ടുണ്ടാകാം. ഈ വർഷം ആ പേരുദോഷം ഒക്കെ തന്നെ ആ പേരുദോഷത്തിനൊക്കെ തന്നെ മാറ്റം വന്നുകൊണ്ട് കുറച്ചുകൂടി നല്ല അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ധനുരാശിക്കാർ ഏറ്റവും കൂടുതൽ ഈ വർഷം പരിഹാരമായിട്ട് ചെയ്യേണ്ടത് ലക്ഷ്മി ദേവിക്കാണ്. ലക്ഷ്മി ദേവി അനുഗ്രഹം കൂട്ടുന്നതനുസരിച്ച് ധനുരാശിക്കാരുടെ എല്ലാ കാര്യങ്ങളും പരിഹാരത്തിലേക്ക് വന്നുകൊള്ളും. കാരണം സമയദോഷത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സമോ താമസമോ അല്ലെങ്കിൽ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ കൂടെ ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ ലക്ഷ്മി ദേവിക്ക് പരിഹാരം ചെയ്യണം. ഈ വർഷം ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹം നടത്തണമെന്നുണ്ടെങ്കിൽ നടത്താൻ കഴിയും. വളരെ അനുകൂലമായിട്ടുള്ള വിവാഹം നടക്കാനെന്നുള്ള രീതിയിലേക്ക് പരിഹാരം ചെയ്യേണ്ടത് മഹാവിഷ്ണുവിനാണ്. അതോടൊപ്പം തന്നെ കൂടെ സഹായിക്കാൻ നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ശ്രദ്ധ ഈ വർഷം ആവശ്യമാണ്.
രാഹുകേതുക്കളുടെ സ്വാധീനമനുസരിച്ച് കൂടെ നിൽക്കുന്ന വ്യക്തികളുമായി ഒരല്പം അകൽച്ച ഈ വർഷമുണ്ടായെന്ന് വരാം. അതൊക്കെ തന്നെ ഗണപതിക്കും നാഗത്തിനുമൊക്കെ പരിഹാരം ചെയ്യുന്നതനുസരിച്ച് മാറ്റം വന്നുകൊള്ളാം. എന്തായാലും കഴിഞ്ഞ വർഷത്തിനെ അപേക്ഷിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ കഴിയുന്ന ഏറ്റവും അനുകൂലമായ വർഷമായി ധനുരാശിക്കാർക്ക് ഈ വർഷം മാറുന്നതാണ്.